ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes-ലേക്ക് സ്വാഗതം. ഇന്നേ നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കിയാലോ? കുഴയ്ക്കാതെ പരത്താതെ വളരെ പെട്ടെന്ന് നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 2 മീഡിയം ടൈപ്പിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് 2 കോഴിമുട്ട, ആ കിഴങ്ങിലേക്ക് 2 കോഴിമുട്ട ഉടച്ച് ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് അത് രണ്ടും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കഷ്ണങ്ങളും തരികളും ഒന്നുമില്ലാതെ നന്നായിട്ട് ആ മുട്ടയും ആ കിഴങ്ങും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം തരികളൊന്നുമില്ല, കട്ടകളൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ജീരകം ഒരു അര ടീസ്പൂൺ അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി അതെല്ലാം കൂടി ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയിലയും കൂടി അതിലേക്കിട്ടു. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടി. മൈദ കൊണ്ടുണ്ടാക്കിയാണ് ഒന്നും കൂടി ടേസ്റ്റ്. പക്ഷേ ഇവിടെ മൈദ ഞങ്ങൾക്കാർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. 250 ml 2 cup ഗോതമ്പ് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ 250 ml 1 cup ഇട്ട് കൊടുത്തു.
ആ ഗ്ലാസ് 250 ml ഗ്ലാസ്സാണത്. അതിനൊരു ഗ്ലാസ് ഇട്ട് കൊടുത്തു. ഇനി ഒരു ഗ്ലാസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൈദയാണ് കേട്ടോ ടേസ്റ്റ്. നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ മൈദ കൊണ്ടല്ലേ ഉണ്ടാക്കുമ്പോഴല്ലേ ടേസ്റ്റ്, അതനുസരിച്ച് മൈദയാണ് ടേസ്റ്റ്. പക്ഷെ മൈദ അത്ര ഹെൽത്തി അല്ല. അതോടൊപ്പം തന്നെ ആർക്കും വലിയ താല്പര്യമില്ലാത്ത കാരണമാണ് ഞാൻ ഗോതമ്പ് പൊടി എടുത്തത്. എന്നിട്ട് ഇനി അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. നമ്മൾ കിഴങ്ങ് ഉടച്ചെടുത്ത പോലെ തരികളും കട്ടകളും ഒന്നുമില്ലാതെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. നമ്മൾ കുഴച്ച് പരത്തി ഒക്കെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര താമസമാണല്ലേ. അപ്പം നമുക്ക് മടി ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെയാകുമ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുവാൻ, നമുക്കെല്ലാവർക്കും ഉണ്ടാക്കുവാൻ സാധിക്കും. ഇങ്ങനെ പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. പല പൊടിക്കും പല പല അളവിലുള്ള വെള്ളമാണല്ലോ വേണ്ടത്. അതുകൊണ്ട് ബാറ്റർ റെഡിയായി കഴിഞ്ഞിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. അതിനനുസരിച്ച് കുഴച്ചെടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആകണം. അതുപോലെ നമ്മളുടെ ബാറ്ററും നമ്മളുണ്ടാക്കുന്ന ആ രീതിയിൽ വരണം. അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം വേണം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഇളക്കാം. ഏകദേശം നമ്മളുടെ ബാറ്റർ റെഡിയായി വരുന്നുണ്ട്. ഉണ്ട്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം നമ്മുടെ ബാറ്റർ. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം നമുക്ക്. ഞാനിപ്പോൾ എരിവ് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കാം. നമ്മുടെ ബാറ്റർ റെഡിയായി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെച്ച് ഗ്യാസ് കത്തിച്ച് അതൊന്ന് ചൂടാകട്ടെ. അതിലേക്ക് നമുക്ക് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ എണ്ണ ഒന്ന് എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുക്കാം ബ്രഷ് കൊണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2-2.25 തവി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊത്തിരി ഇച്ചിരി കട്ടിയിൽ വേണം ബാറ്റർ. നമ്മുടെ ദോശ ഉണ്ടാക്കുന്നത് പോലെയല്ല, ഇത് ഇച്ചിരി കട്ടിയിൽ നമുക്കുണ്ടാക്കാം. ആലു പൊറോട്ടയല്ലേ. എന്നിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അത് വേകട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ വേവിച്ചെടുത്തത്. എന്നാലേ അതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് വെന്ത് കിട്ടണ്ടേ. എന്നിട്ട് ഒരു വശം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മറിച്ചിട്ടു. നന്നായിട്ട് മൊരിച്ചെടുക്കണം. നമ്മുടെ ആലു പൊറോട്ട പൊന്തി വരും. കണ്ടോ, നമ്മുടെ പൊറോട്ടയൊക്കെ പൊങ്ങി വരുന്നത് കണ്ടോ? അതുപോലെ പൊങ്ങി വരും വെന്ത് കഴിയുമ്പോൾ. നമ്മുടെ ആലു പൊറോട്ട ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. എളുപ്പമല്ലേ നമുക്കുണ്ടാക്കാനായിട്ട്. നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തത് നമുക്കതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി നമ്മുടെ ബാറ്റർ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കോരി ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും അതുപോലെ വേപ്പില ചെറുതായിട്ടരിഞ്ഞും അതൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണമെങ്കിൽ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് മൊരിച്ചെടുക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ നമ്മൾ കോരി ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലും അതുപോലെ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലും വെച്ച് നമുക്ക് അത് വേവിച്ച് മൊരിച്ച് എടുക്കാം. വീണ്ടും നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ എല്ലാം അതുപോലെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ ആലു പൊറോട്ട റെഡിയായി. നമ്മൾക്കത് ആലു മസാലയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ വേറെ ഇറച്ചി മസാലയുടെ കൂട്ടത്തിലോ ഒക്കെ നമുക്ക് കൂട്ടുവാൻ സാധിക്കും. വളരെ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.